എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും ഇന്നലെ രാത്രി മുഴുവൻ അതിശക്തമായ മഴ പെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ അതിതീവ്ര മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. Gap road, Idukki gap road പൂർണ്ണമായിട്ടും ഇപ്പോൾ മണ്ണിടിഞ്ഞ് അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും അവിടെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ കോഴിക്കോട് മല മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നു. കൂടാതെ തന്നെ മലങ്കര ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. മാത്രവുമല്ല മൂഴിയാർ ഡാമിൻ്റെ ഷട്ടറുകൾ ഉടനെ തുറക്കുമെന്നും കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നുവെന്നും ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. പാംബ്ല ഡാമിൻ്റെ രണ്ട് ഷട്ടറുകളാണ് തുറന്നത്. രണ്ട് ഷട്ടറുകൾ ഉയർത്തി നിയന്ത്രിതമായ അളവിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. മാത്രവുമല്ല കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ പത്തനംതിട്ട മേഖലയിൽ വലിയ രീതിയിലുള്ള വെള്ളം ഉയരുന്ന സാഹചര്യമുണ്ടായി. കുറുമ്പൻമൊഴി ക്രോസ് വേ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം നാനൂറോളം കുടുംബങ്ങൾ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കുകയാണ്. പമ്പാ നദിക്ക് കുറുകെയാണ് ഈ ഒരു കുറുമ്പൻമൊഴി ക്രോസ് വേ ഉണ്ടായിരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ക്രോസ് വേക്ക് ഉയരം താ തീർത്തും കുറവായതും അതുപോലെ തന്നെ നദിയിൽ വലിയ രീതിയിലുള്ള മണ്ണ് വന്ന് അടിഞ്ഞിരിക്കുന്നതുമാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രോസ് വേ വെള്ളത്തിൽ മുങ്ങുന്നതിനുള്ള പ്രധാന കാരണം. പത്തനംതിട്ടയിൽ ഈ ഒരു ക്രോസ് വേ മാത്രമല്ല പലയിടങ്ങളിലും വെള്ളം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കിഴക്കൻ മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ ഉണ്ടായതിനെ തുടർന്നാണ് ക്രോസ് വേ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലും മഴ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ റിപ്പോർട്ടുകൾ. നിങ്ങൾക്ക് ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണുവാൻ സാധിക്കും. പലയിടങ്ങളിലും ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള സമയത്തും മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് കോട്ടയം ജില്ലയിലെ സ്കൂളുകൾ ഉൾപ്പെടെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. കൂടാതെ ഇടുക്കിയിലെ ദേവികുളത്തും സ്കൂൾ സ്കൂളുകൾക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇനി അങ്ങോട്ട് വരുന്ന രണ്ട് ദിവസം കൂടി മഴ തീവ്രമായിട്ട് തന്നെ തുടരും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ലഭിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി വരുന്ന പുതിയ അറിയിപ്പുകൾ പ്രകാരം, കാലാവസ്ഥാ വകുപ്പിൻ്റെ പുതിയ അറിയിപ്പുകൾ പ്രകാരം ഒരുപക്ഷെ റെഡ് അലർട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലും അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തിരിക്കുന്നത്. പല വീടുകളിലും വെള്ളം കയറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുകയും ചെറിയ ചെറിയ പുഴകളും അല്ലെങ്കിൽ ചെറിയ തോടുകളെല്ലാം തന്നെ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യങ്ങളുണ്ടായി. ഓടകളൊക്കെ പൂർണ്ണമായിട്ടും തെളിച്ചിടാത്തതിൻ്റെ പേരിലും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ആലപ്പുഴ മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വാസ്തവം കൂടിയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.